അമ്മേ, അമ്മക്ക് എന്നോട് എത്ര ഇഷ്ടം?
ഒരുപാട് ഒരുപാട് ഇഷ്ടം.
അമ്മക്ക് ഞാനൊരു പാട്ട് പാടിത്തരട്ടോ. സിന്ദൂര പൊട്ടു തൊടുമ്പോൾ ഈ നല്ല നെറ്റിയിൽ നിന്നും സൂര്യൻ ഉദിച്ചിരുന്നു, പണ്ടെന്നും സൂര്യൻ ഉദിച്ചിരുന്നു. അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോരക്കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപ്പൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
Welcome to SEE WITH ELIZA. ഇന്ന് കൂടെയുള്ളത് നമ്മുടെ വൃന്ദയാണ്.
ഹായ്.
ഹായ്. എല്ലാവരുടെയും സ്വാഗതം. എല്ലാവർക്കും വേണ്ടിയാണ് നമ്മുടെ ചാനലിലേക്ക് വൃന്ദയെ സ്വാഗതം ചെയ്യുന്നത്.
Thank you.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ്. ഈ പാട്ട് വൈറലായ സമയത്ത് വൃന്ദയും വൈറലായി അല്ലേ?
അതെ.
എല്ലാവർക്കും യൂട്യൂബർ തന്നെ വൃന്ദക്കും കിട്ടി വ്യൂ. ആരാ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയിട്ട് ഇങ്ങനെ പാട്ടിനൊക്കെ വ്യൂ ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്ന ആരാ?
അത് ഞാൻ ആദ്യം എന്റെ ഏച്ചിയാണ് പറഞ്ഞോണ്ടിരുന്നത്. എന്റെ ഏച്ചി എന്ന് പറയുമ്പോ എന്റെ അമ്മയുടെ ഏച്ചിയുടെ മോള്. അപ്പൊ ഏച്ചി എന്നോട് പറഞ്ഞു ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഇപ്പൊ എല്ലാരും തുടങ്ങലുണ്ട്, നിനക്ക് തുടങ്ങിക്കൂടെ എങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഞാൻ തുടങ്ങി. ആ ഒരു കൊറോണ എല്ലാം ഒരു കഴിഞ്ഞിട്ട് ആദ്യമൊന്നും അത്ര വ്യൂ ഒന്നും കിട്ടുന്നുണ്ടായില്ല.
വന്ന സമയത്ത്.
എന്നിട്ട് പിന്നെ കുറെ വീഡിയോ ഇട്ടിട്ട് അങ്ങനെ ഒരു വീഡിയോ ആദ്യം വൈറലായി, 1 മില്യൺ ആയി.
അതേതായിരുന്നു?
അത് ഓലത്തുമ്പത്തിരുന്നുയലാടുന്നുള്ള പാട്ട്.
അന്നത് പാടിയിട്ട് നമുക്ക് ആ വിശേഷം കണ്ടിന്യൂ ചെയ്യാം. അന്ന് പാടി.
കുരുന്നു ചുണ്ടിലോ പരന്ന പാൽമണം വയമ്പു നാവിലോ നുറുങ്ങു കൊഞ്ചലും നുറുങ്ങു കൊഞ്ചലിൽ നിറഞ്ഞൊരമ്മയും ഒരമ്മ തന്മനം കുളിർന്ന ഹാസവും ആനന്ദത്തേനിമ്പത്തേരിൽ ഞാനീ മാനത്തോടങ്ങിങ്ങൊന്നോടിക്കോട്ടെ, ഓലത്തത്തെ ഞാനും നിന്നോടൊപ്പം ചാഞ്ചക്കം ചാഞ്ചക്കം ചാടിക്കോട്ടെ, പൂങ്കവിൾ കിളുന്നേ ഞാൻ ചാന്തു കൊണ്ടു ചാർത്തിടാം, എന്നുണ്ണിക്കിൻ ചൊല്ലും കണ്ണും കൊണ്ടാപത്തൊന്നീകിടാതിടാൻ, ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി.
ഇതിനാണ് ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടിയത്.
അതെ.
അല്ലെ? അതിന്റെ കണ്ടിന്യൂഷൻ പറയണതിന് മുമ്പേ ഇത് ആരാണ് വൃന്ദ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ അല്ലേ? നമ്മൾ നാടൊന്നും പറഞ്ഞില്ലല്ലോ.
ഇല്ല ഇല്ല.
വൃന്ദയുടെ സ്ഥലം നീലേശ്വരം.
നീലേശ്വരം.
നീലേശ്വരാണ്. എവിടെയാണ് പഠിക്കണേ? എന്തിനാ പഠിക്കണേ?
ഇപ്പൊ ഞാൻ കാഞ്ഞങ്ങാട് നെഹ്റു കോളേജില് BA history degree final year കഴിഞ്ഞു, എക്സാം കഴിഞ്ഞിട്ടിരിക്കുകയാണ്.
നാട്ടൊക്കെ എഴുതിയോ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ലാണ്ടൊക്കെ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് 1 മില്യൺ കിട്ടിയിട്ട് പിന്നെ എന്തായി?
1 മില്യൺ കിട്ടിയിട്ട് ഞാൻ എനിക്ക് അറിയുന്നുണ്ടായിട്ട് എനിക്ക് നോക്കാനേ അറിയില്ല, ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട് എന്നല്ലാതെ ഇത് മാനേജ് ചെയ്യുന്നതല്ലേ ഏച്ചിയായിരുന്നു. അപ്പോ എന്നോട് ഇങ്ങനെ പറഞ്ഞു, കോമഡി ഉത്സവത്തിൽ നിന്ന് ഒരാള് മെസ്സേജ് അയച്ചിട്ടുണ്ട് ഫ്ലവേഴ്സ് ടിവിന്ന്, പിന്നെ ഒരു പ്രോഗ്രാം ഓപ്പർച്യൂണിറ്റി അങ്ങനെ തരാ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചേ കോമഡി ഉത്സവോ,
ലഡ്ഡു പൊട്ടി.
എന്നിട്ട് പിന്നെ ഞാൻ എനിക്ക് ആ മെസ്സേജ് കേൾപ്പിച്ചെന്നു. അപ്പൊ അവരിങ്ങനെ പറഞ്ഞു ഇന്ന ഡേറ്റിന് വരാൻ പറ്റുമോ പറഞ്ഞിട്ട്. അങ്ങനെ ആ ഒരു ഷോ ആദ്യം കിട്ടി, ഈ പ്രോഗ്രാം വൈറലായിട്ട്.
അങ്ങനെ പോയി.
അങ്ങനെ പോയി. അങ്ങനെ പോയിട്ട് പിന്നെ കുറച്ച് നാളിങ്ങനെ വൈറലാവാണ്ടിരുന്നു. അപ്പൊ യൂട്യൂബ് ചാനലും ഉണ്ട് കേട്ടോ എനിക്ക്.
എന്താ പേരതിന്റെ?
ചിത്രശലഭം.
ചിത്രശലഭം. ആരാ ഇങ്ങനത്തെ പേരൊക്കെ കണ്ടുപിടിക്കുന്നേ?
അത് പേരിനൊരു കഥയുണ്ട്, ഞാൻ പറയാം. അതെന്താ വെച്ചാല് ചിത്രാമ്മയില്ലേ, പാട്ട് പാടുന്ന ചിത്രാമ്മ. ചിത്രാമ്മ പറഞ്ഞാൽ എനിക്ക് അമ്മ പോലെയാണ്, സ്വന്തം അമ്മ പോലെ. അപ്പൊ എനിക്ക് എന്റെ ഒരു ചാനൽ ഞാനായിട്ട് ഇങ്ങനത്തെ ഒരു തുടങ്ങുമ്പോ എനിക്ക് ചിത്രാമ്മയുടെ പേര് എവിടെയെങ്കിലും ഒന്ന് മെൻഷൻ ചെയ്യണമെന്നുണ്ടായിനി. അങ്ങനെ അതൊന്നാമത്തെ ഒരു റീസൺ. പിന്നെ എന്ന് വെച്ചാല് ഇപ്പൊ കാഴ്ചയില്ലാത്ത പറയുമ്പോ സാധാരണ ഇങ്ങനെ ഒതുങ്ങിക്കൂടുന്ന ആ ഒരു ഇത് കണ്ടു വരുന്നുണ്ടല്ലോ. അപ്പൊ എനിക്ക് അങ്ങനെ ആവണ്ട, ഒരു ചിത്രശലഭം പോലെ
പറന്നങ്ങോട്ട് നടക്കണം അല്ലേ?
അതെ.
അപ്പൊ ആ ചാനലിന്റെ പേര് ചിത്രശലഭം എന്നാക്കി. എന്നിട്ട്
എന്നിട്ട് ആ ചാനലിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ടായിനി. അപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പാട്ട് മാത്രമേ ഇടുന്നുണ്ടായിട്ടു, ചാനലിൽ പക്ഷെ ഇങ്ങനെ ഡെയിലി വ്ളോഗ് അങ്ങനെയെല്ലാം ഇടുന്നുണ്ടായി. അപ്പൊ എനിക്ക് പാട്ട് വൈറലായി. അങ്ങനെ അതിൽ കുറെ സെലിബ്രിറ്റീസ് എല്ലാം കമന്റ് ചെയ്തിട്ടുണ്ടായിനി.
ആരൊക്കെ?
അതിലാര് കമന്റ് ചെയ്തെന്ന് എനിക്ക് ഓർമ്മയില്ല.
ആണോ?
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറെ വീഡിയോ ഇട്ടു. അങ്ങനെ ഫെബ്രുവരിയിൽ പിന്നെ ഒരു വീഡിയോ വൈറലായി. അത് പുലരിയിലൊരു പൂന്തെന്നൽ എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് വൈറലായി. അപ്പോ അമൃത ടിവിന്ന് കോമഡി മാസ്റ്റേഴ്സിലേക്ക് അവര് വിളിച്ചു പ്രോഗ്രാം ചെയ്യാൻ വേണ്ടിട്ട്. അങ്ങനെ അവിടെ പോയിട്ട് ചെയ്തു.
അപ്പൊ ആ പാട്ട് പാടിയിട്ട് ഇനി അടുത്ത കഥ പറയാം. മനസ്സിലായില്ലേ അത് പാടിക്കാൻ പോവാണെന്ന്? അതാണൊന്ന് അവിടെ ഇങ്ങനെ ഒന്ന് വൃന്ദ ഒന്ന് സ്ലോ ചെയ്തത്. പാടാ.
പുലരിയിലൊരു പൂന്തെന്നൽ കൊളുത്തുന്നു ദീപം, ഹരിനാമം ചൊല്ലുമ്പോൾ തിളങ്ങുന്ന ദീപം, മലർച്ചുണ്ടിൽ തുളുമ്പുന്ന മുളം തണ്ടുമായി മണിക്കണ്ണൻ വിരുന്നെത്തി വിളിക്കുന്നുവെന്നു, മഴയുടെ മിഴി മൺചിരാതിൽ. വരി മറന്നുപോയി.
ആര് പറഞ്ഞേ? അത്ര ഞങ്ങൾ ആ പാട്ട് പാടുള്ളൂ. നമ്മൾ ഇനിയും പാട്ട് പാടി കൊടുക്കാൻ പോവല്ലേ? എന്നിട്ട്
എന്നിട്ട് കോമഡി മാസ്റ്റേഴ്സിൽ പോയി. അതെല്ലാം കഴിഞ്ഞിട്ട് ആ ഒരു ഇടയിലാണ് ഈ ARM വരുന്നത്. അപ്പോ അതല്ലേ പറഞ്ഞോണ്ടിരുന്നത്.
അതാണ്.
എന്നിട്ട് പിന്നെ അപ്പൊ ഞാൻ കൊറേ ആളിങ്ങനെ റീൽ, ഞാൻ അപ്പോഴത്തേക്ക് ഞാൻ ഇൻസ്റ്റാഗ്രാമെല്ലാം നോക്കാനെല്ലാം പഠിച്ചു. ഞാൻ എന്നെ മെസ്സേജ് എല്ലാം വായിക്കാൻ എന്റെ ഫോണില്.
അതെങ്ങനെ ഹാൻഡിൽ ചെയ്യും ഫോൺ?
അത് നമ്മളെല്ലാവരുടെ ഫോണിലും ടോക്ക് ബാക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് അപ്പൊ ആ ടോക്ക് ബാക്ക് മോഡ് ഓൺ ചെയ്ത് കഴിഞ്ഞാല് ഇപ്പൊ നിങ്ങളെല്ലാം ഒറ്റ ക്ലിക്കിൽ ചെയ്യുന്ന കാര്യമെല്ലാം നമുക്ക് ഡബിൾ ക്ലിക്ക് ആയിട്ട് ഒരു ക്ലിക്കിൽ അത് എന്താന്ന് പറയും. ഇപ്പൊ ബാക്ക് ബട്ടണാന്ന് ഞാൻ തൊടുന്നതെങ്കിൽ ഒരിക്കൽ തൊടുമ്പോ അത് എന്താന്ന് പറയും, രണ്ടാമത് തൊടുമ്പോ അത് ആക്ടിവേറ്റ് ആവും രണ്ട് പ്രാവശ്യം തൊട്ടാല്. അത് മാത്രല്ല, അതിന്റെ ഒന്നിച്ച് തന്നെ ഇത് നമുക്ക് റീഡ് ചെയ്ത് തരികയും ചെയ്യും എല്ലാ കാര്യവും. വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, അങ്ങനെ എല്ലാം ഈ ഒരു സോഫ്റ്റ്വെയർ ടോക്കിംഗ് ആയിട്ട് ഇങ്ങനെ റീഡ് ചെയ്ത് തരും.
തരും.
അപ്പൊ നമുക്ക് കാഴ്ചയില്ലാത്തവർക്ക് ഇങ്ങനെ വായിക്കാൻ പറ്റും.
പറ്റും. ടോക്ക് ബാക്ക് എങ്ങനെയാണെന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ.
ടോക്ക്
എല്ലാ മൊബൈലും ഉണ്ട്, നമ്മളൊന്നും ഉപയോഗിക്കുന്നില്ല, വൃന്ദ അത് ഉപയോഗിക്കും. ഓക്കെ.
ഇതിപ്പോ ഞാൻ വാട്സപ്പ്
YouTube, WhatsApp. Application icon. I'm glad you find Pexels convenient. Back button. What six technology?
ഞാനിപ്പോ ആരും നമ്പർ എടുക്കണ്ട, ഞാൻ അമ്മ അല്ല.
എന്റെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ടോ?
ആ, ചേച്ചിയുടെ ഇതിൽ കണ്ട പോലെ ഞാൻ സേവ് ചെയ്തത്.
Two chats. Three Elizabeth Coffin. One message.
ഞാൻ എന്തെങ്കിലും ഒരു മെസ്സേജ് അയക്കട്ടെ?
ആ, അയക്ക്.
എന്താ അയക്കണ്ടേ ചേച്ചി പറ.
ചേച്ചീനെ എനിക്കിഷ്ടമാണ്.
C C H C R E G C check J H check I check Y check E check space space E E N N I N E K E K N space I I D S S H H T R H delete R R T H A H M H A A H N H U H M U Send.
ആ, അങ്ങനെയാണ് ഇതൊക്കെ ഹാൻഡിൽ ചെയ്യണേ.
അതെ.
അപ്പൊ ഞാൻ മെസ്സേജ് അയച്ചതൊക്കെ വൃന്ദ തന്നെയാണോ കേട്ടതൊക്കെ?
കേട്ടത്.
ആണല്ലേ? ആ ആ.
ഇപ്പൊ എല്ലാം ഞാൻ തന്നെ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്, അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ ഞാൻ കോളേജിൽ പോകുന്നതും അങ്ങനെ ഫോണിൽ ലൊക്കേഷൻ നോക്കിയിട്ട് സ്റ്റോപ്പ് എത്തുമ്പോ
കണ്ട് പഠിക്കണം ഇവിടെ. ആ, അതാണ്. എന്നിട്ട്
സ്റ്റോപ്പ് എത്തുമ്പോഴത്തേക്ക് ഞാൻ ആരെങ്കിലും വിളിച്ചു പറയും, ഒന്ന് വരുമോ? പിന്നെ അവിടെ എല്ലാം പറയും, ഹോസ്പിറ്റല്, ഫിഷ് മാർക്കറ്റ്, അങ്ങനെ എല്ലാം പറഞ്ഞുതരും. അപ്പൊ ഞാൻ ഫിഷ് മാർക്കറ്റിന്റെ അടുത്ത് എത്തുമ്പോ എന്റെ ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് പറയും, ഒന്ന് കൂട്ടാൻ വേണ്ടി വരുമോ എന്ന് പറഞ്ഞിട്ട് അവര് വരും. അങ്ങനെ ഇറങ്ങിയിട്ട് ഒരുമിച്ച് നടന്നിട്ട് പോകും.
ആ, വൃന്ദ പാട്ട് പഠിച്ചിട്ടുണ്ടോ?
പാട്ട് പഠിക്കുന്നുണ്ട്, ഞാൻ ഇപ്പോഴും പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ട്. കുഞ്ഞിലേ തുടങ്ങി പഠിക്കുന്നുണ്ടോ?
ഒന്നാം ക്ലാസ് തൊട്ട് പഠിക്കുന്നുണ്ട്.
ആ, ആണല്ലേ? അത് ചെറുതിലെ തന്നെ കൊണ്ട് ചേർത്തു പഠിക്കാൻ?
അല്ല, അത് ഞാൻ ബ്ലൈൻഡ് സ്കൂളിലാണ് പഠിച്ചത്. അപ്പോ നമുക്ക് മറ്റെല്ലാ സബ്ജക്റ്റും പോലെ തന്നെ മ്യൂസിക്കിനൊരു അവർ ഉണ്ട് അവിടെ. മ്യൂസിക്, ഇൻസ്ട്രുമെന്റ് മ്യൂസിക്, അതുപോലെ ക്രാഫ്റ്റ്, അങ്ങനെ മൂന്ന് സ്പെഷ്യൽ ആയിട്ട് ചെയ്യും. പിന്നെ വെള്ളിയാഴ്ച നമുക്ക് എല്ലാ വെള്ളിയാഴ്ചയും ഉച്ചക്ക് 1 മണി മുതൽ 2 മണി വരെ സാറ് സ്പെഷ്യൽ ക്ലാസ് തരും മ്യൂസിക്കിന്.
ഓ ഓ അങ്ങനെ ഇഷ്ടമായി, അങ്ങനെ പഠിക്കുന്നുണ്ട്.
അപ്പൊ അങ്ങനെ
അപ്പൊ ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ട്?
ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ട് പറയുമ്പോ കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിന്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ നിന്നെ പുൽകിയുണർത്താൻ മറന്നു കണ്ണൻ കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ.
വാവ്, അതാണ് ഏറ്റവും ഇഷ്ടം അല്ലേ?
ആ, അങ്ങനെ ഏറ്റവും ഇഷ്ടം ഒരു പാട്ട് തന്നെയായിട്ട് പറയില്ല,
അല്ല, പറയാൻ പറ്റില്ല. കുറെ പാട്ടുകളുണ്ട്.
കുറേ പാട്ടുണ്ട്.
പാട്ടുകളുണ്ട്. വൃന്ദ എഴുതിയൊക്കെ ചെയ്യുന്ന ബ്രെയിൽ ലിപിയിലല്ലേ?
ആ, ബ്രെയിൽ ലിപിയിൽ. ഇതാണ് ബ്രെയിൽ. അപ്പൊ ഇതെങ്ങനെയാ വെച്ചാല് ഇതിപ്പോ നമ്മ ഇങ്ങനെ തുറന്നിട്ട് ഇതില് ഒരു പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ അടക്കും.
ഇതാണ്.
അടച്ചിട്ട് നിങ്ങിപ്പോ എഴുതുമ്പോ ഇടതുവശത്തുനിന്ന് അല്ല, വലതുവശത്തുനിന്ന് ഇടതുവശത്തോട്ടല്ലേ എഴുതുന്നത്?
ആണ്.
നമ്മൾ അങ്ങനെ എഴുതുന്ന അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇങ്ങനെ ഇങ്ങോട്ട് എഴുതിയിട്ട് പേപ്പർ ഇങ്ങനെ തിരിച്ചു വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വായിക്കും.
വായിക്കും.
ആ, അങ്ങനെ.
ഓക്കെ. ആഹാ, ഒന്ന് എഴുതി കാണിക്കാൻ പറ്റുമോ? പറ്റുമോ ഇതിനകത്ത്? അല്ല, ഇത് വേറെയാണോ? ഇത് അതിന്റെ ബുക്കാണോ?
ആ, അത് കുഴപ്പമില്ല. ഞാൻ എഴുതി.
ഇത് മോളെ എഴുതിയതാണോ?
അല്ല, ഇത് ഞാൻ എഴുതിയതാ. ഇത് ഞാനിപ്പോ എല്ലാ ശനിയാഴ്ചയും ഒരു ബ്രെയിൽ ടീച്ചിങ് ക്ലാസ്സിന് പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ പാഠപുസ്തകം.
ഓക്കെ, ഓരോ അക്ഷരങ്ങളാണോ അതെല്ലാം?
ആ, ഇതിപ്പോ ആറ് കുത്ത് ഇങ്ങനത്തെ കുറെ ഇതിനെ സെല്ല് എന്നാ പറയില്ലേ, ഈ ഒരു കള്ളി പോലത്തെ സാധനം, ചതുരം.
അതിനെ സെല്ല്.
അപ്പൊ ഒരു സെല്ലില് 6 ഡോട്ട്സ് ആണ്. അപ്പൊ ഈ 6 ഡോട്ട്സിൽ തന്നെയാണ് നമ്മളെ എല്ലാ അക്ഷരം, ഇംഗ്ലീഷ് ആണെങ്കിലും മലയാളം ആണെങ്കിലും, ഇത് പല പൊസിഷനിൽ ചിലപ്പോ ഒന്നില് ചിലപ്പോ 2 ഡോട്ട് ഉണ്ടാവൂല, അല്ലെങ്കിൽ 3 ഡോട്ട് ആയിരിക്കും. ആ 3 ഡോട്ട് തന്നെ ചിലപ്പോ നിരത്തി ഉണ്ടാവും, ചിലപ്പോ ഇങ്ങനെ ചെരിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ ഓരോന്ന് ഇതിലും ഓരോ അക്ഷരമായിട്ടുണ്ടാവും.
എത്ര വയസ്സ് തുടങ്ങിയാണ് ഇത് പഠിക്കാൻ തുടങ്ങിയത്?
ഇത് ഒന്നാം ക്ലാസ് മുതൽ.
ഒന്നാം ക്ലാസ് തുടങ്ങി ഇങ്ങനെ തന്നെയാണ് പഠിക്കുന്നത് അല്ലേ?
അതെ.
ഓക്കെ, എന്നിട്ട് ഇനി തൊട്ട് വായിക്കോ?
ഇങ്ങനെ ഇതിപ്പോ
ദേ ഇവിടെയാ മോള് ചെയ്തേ, അവിടെയാ ചെയ്തേ.
ഇത് കാണിച്ച ശരിക്കും
അത് വേണ്ട, മോൾ ഇവിടെ ഉള്ളത് വായിക്കേ. ടച്ച് ചെയ്തിട്ട് വായിക്കും.
ഒരു മിനിറ്റ് ചേച്ചി ഒന്ന് പിടിക്കും.
പിടിക്കാം. ഇത് പഴയ ബുക്കാണോ?
പഴയ ബുക്ക്. ഇതിപ്പോ പഴയതായി. ഇത് ആ ബുക്ക്, ആ ബുക്കല്ല, ഞാൻ വായിക്കാം.
വായിക്കേ.
ഇതൊരു കഥാപുസ്തകമാണ്. വിരുന്ന്. രാം ചരൺ ഭാരത സർക്കാരിന്റെ ധനവകുപ്പിൽ ക്ലർക്കായി നിയമിതനായിട്ട് 3 വർഷം കഴിഞ്ഞു. ഇത്രയും വലിയൊരു സർക്കാർ വ്യവസ്ഥിതിയിൽ ഇടം കിട്ടിയതിനാൽ രാംചരണിന് സാധാരണക്കാർക്ക് സ്വപ്നം മാത്രമായിരുന്ന പല സൗകര്യങ്ങളും ലഭ്യമായി. ഇത് പക്ഷേ ഇല്ലേ, ഇത് കുറച്ച് പഴയ ബുക്കായതുകൊണ്ട് ഇത് ഡോട്ട്സ് മാഞ്ഞതുകൊണ്ട് വിചാരിച്ച പോലെ വായിക്കാൻ
പറ്റണില്ല. പുതിയ ബുക്കാണ് ആയിരുന്നെങ്കിൽ എളുപ്പമാണ് അല്ലേ?
ഇത് കുറച്ച് തൊടുമ്പോ ഇങ്ങനെ മാഞ്ഞ പോലെ ഇല്ലേ?
മാഞ്ഞ പോലെ. അതെ അതെ അതെ, എനിക്ക് കാണുമ്പോ മനസ്സിലാവുന്നുണ്ട്. ഇങ്ങനെയാണ് വായിക്കണതല്ലേ? എന്നാലും ചിത്രാമ്മയുടെ പാട്ടുകളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നുന്നു. അങ്ങനെയാണോ? അങ്ങനെയാണ് അങ്ങനെയാണ്. ചിത്രാമ്മനെ എപ്പോഴെങ്കിലും മീറ്റ് ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ ഒരു അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
എപ്പോ?
അത് 2024 അല്ല, 23-ല് ഡിസംബർ 23-ന് കാണാൻ പറ്റി.
കാണാൻ പറ്റി.
അത് കുഞ്ഞിലേ മുതൽ ഞാനിങ്ങനെ കാണണായിരുന്നു കാണണായിരുന്നു വിചാരിക്കും എപ്പോഴും. ഞാൻ ചിത്രാമ്മേരെ ഇൻസ്റ്റയിലോ യൂട്യൂബിലെല്ലാം ചിത്രാമ്മേരെ പാട്ടെല്ലാം കണ്ട ഞാൻ എന്തെല്ലോ പോയിട്ട് കമന്റ് ചെയ്യും. വെറുതെ ആരും കാണുമൊന്നുമില്ല, എന്നാലും ഞാൻ വെറുതെ കമന്റ് ചെയ്യും, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കാണണമെന്നുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട്. പിന്നെ ഞാൻ ചിത്രാമ്മേരെ അക്കൗണ്ടിലേക്ക് മെസ്സേജ് അയക്കും, മെയിൽ അയക്കും, അങ്ങനെയെല്ലാം. പക്ഷെ അങ്ങനെ കാണുന്നില്ല, വെറുതെ ഇങ്ങനെ അയക്കും. എന്നിട്ട് പിന്നെ അപ്പോഴാണ് അങ്ങനെ കാണണം കാണണം എന്ന് പറഞ്ഞിട്ട് ഇത് ചിത്രം വരെ പേപ്പറിലെല്ലാം ഇങ്ങനെ എന്തെങ്കിലും ന്യൂസ് എല്ലാം വന്നെങ്കിൽ ഞാൻ അത് കാണില്ല, എനിക്ക് വായിക്കാൻ കാണുന്നില്ലെങ്കിൽ ഞാൻ അത് എടുത്തിട്ട് വെക്കും, വെറുതെ സൂക്ഷിച്ചു വെക്കും അങ്ങനെ.
അല്ല, പത്രത്തിലുണ്ടെന്ന് പത്രം ആരെങ്കിലും വായിച്ചു തരുമോ?
അത് അമ്മയോ അച്ഛനാരും പറയും, ഫോട്ടോ ഉണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട്.
പറയും. ആണ്.
അങ്ങനെ ഉണ്ടാവുമ്പോഴാണ് ഈ ഡിസംബർ 23-ന് നമ്മളെ കാസർഗോഡ് ബേക്കൽ ബീച്ച് ഉണ്ട്, അവിടെ ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്, ഇന്റർനാഷണൽ ഫെസ്റ്റ്. അപ്പൊ അവിടെ ചിത്രാമ്മ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇത് കേട്ടപ്പോ എനിക്ക് എക്സൈറ്റ്മെന്റ് ആയി. എനിക്ക് കാണണം കാണണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് കൊറേ ആളെ വിളിച്ചു, എനിക്കൊരു അവസരം ഉണ്ടാക്കി തരും, ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടാ മതി എനിക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ പറഞ്ഞു അങ്ങനെ കാണാനൊന്നും കഴിയില്ല, കൊറേ VIPs എല്ലാം ഉണ്ടാവും എന്നെല്ലാം പറഞ്ഞിട്ട് ലാസ്റ്റ് മൊമെന്റ് വരെ കാണാൻ പറ്റൂല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായി. എന്നിട്ട് പിന്നെ ലാസ്റ്റ് ആകുമ്പോ നമ്മളെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട് ബേബി മാഡം. അപ്പൊ ബേബി അമ്മ എന്നാ ഞാൻ വിളിക്കില്ല. അപ്പൊ ലാസ്റ്റ് അവരെന്നോട് പറഞ്ഞു നമുക്ക് ഒരുമിച്ച് പോവാന്ന് പറഞ്ഞിട്ട് അവരെന്നെ കൊണ്ടുപോയിട്ട് ഒരു സംസാരിച്ചു.
സംസാരിച്ചു.
കണ്ടപാട് എനിക്ക് എന്തെങ്കിലും പറയണം എന്നെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ കണ്ടപാട് ഒരു കെട്ടി പിടിച്ചിട്ട് കൊറേ കരഞ്ഞു ചിത്രം.
ചിത്രാമ്മ അടുത്ത് പറഞ്ഞു എനിക്ക് അമ്മയെ പോലെയാണെന്നൊക്കെ?
അതൊന്നും പറഞ്ഞിട്ട് അതെല്ലാം പറയണമെന്ന് വിചാരിച്ചിട്ട് പോയത്. പക്ഷെ
അതെല്ലാം ഒന്നും കിട്ടിയില്ല, എല്ലാം കയ്യിൽ നിന്ന് പോയി അല്ലേ?
കയ്യിന്ന് പോയി. എന്റെ ഫോട്ടോയിൽ നോക്കുമ്പോ ഫുള്ള് കരഞ്ഞ ഫോട്ടോ മാത്രമേ.
കാണാനുള്ള സന്തോഷത്തിൽ പോയിട്ട് അവസാനം അവിടെ പോയി കരഞ്ഞു കൊളാക്കി, കരഞ്ഞു കൊളാക്കി. അങ്ങനെ കാണാൻ പറ്റി എന്തായാലും.
കാണാൻ പറ്റി. എനിക്കൊരു ഫോട്ടോ ഞാൻ ചിത്രാമ്മയും ഞാനും കൂടിയിട്ട് എഡിറ്റ് ചെയ്തിട്ടൊരു ഫോട്ടോ ചിത്രാമ്മ ഗിഫ്റ്റ് ആയിട്ട് അങ്ങനെ കൊടുത്തു.
ചിത്രാമ്മനെ ഇപ്പൊ കണ്ടപ്പോ സമാധാനത്തിൽ കാണാൻ പറ്റിയെന്ന് വിചാരിച്ചോ? എക്സൈറ്റ്മെന്റ് ഒക്കെ മാറി. ഒരു പാട്ട് പാടി കൊടുക്കാൻ പറഞ്ഞാൽ ഏത് പാട്ട് പാടി കൊടുക്കും? ആലോചിക്കാൻ പറ്റൂല കേട്ടോ, പെട്ടെന്ന് പാടണം. ചുമ്മാ ആലോചിച്ചോ ആലോചിച്ചോ.
ചിത്രാമ്മേനെ കണ്ട ചിത്രാമ്മ എനക്ക് പാടിത്തരണം എന്ന് ഞാൻ വിചാരിക്കുന്ന ഒരു പാട്ടുണ്ട്.
എന്നാ ശരി, അത് പാട്.
എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, നിന്നു പിണങ്ങാതെ ഒന്നു കൂടെ പോരൂ പൂവേ, മാനത്തെ കൂട്ടിൽ മഞ്ഞുമൈനയുറങ്ങിയില്ലേ, താരാട്ടും പാട്ടിൽ മണിത്തത്തയുറങ്ങിയില്ലേ, പിന്നെയും നീ എന്റെ നെഞ്ചിൽ ചാരും ചില്ലിൻ വാതിലിൽ എന്തേ മുട്ടിയില്ല, എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, നിന്നു പിണങ്ങാതെ ഒന്നു കൂടെ പോരൂ പൂവേ.
ഈ പാട്ട് പാടിത്തരണമെന്നാണ് ആഗ്രഹം അല്ലെ?
ഞാൻ ഇങ്ങനെല്ലാം കമന്റ് ചെയ്യലുണ്ട്. എനിക്ക് ചിത്രാമ്മേനെ കണ്ടാൽ ഞാൻ ഈ പാട്ട് എനിക്ക് ഒരു ദിവസം പാടിത്തരണം എന്നെല്ലാം പറഞ്ഞിട്ട് വെറുതെ കമന്റ് ചെയ്യും.
എങ്ങനെയെങ്കിലും കണ്ണിന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടല്ലേ? ചിലപ്പോ ചിത്രാമ്മയുടെ അക്കൗണ്ടൊക്കെ വേറെ ആരെങ്കിലും ഒക്കെ ആയിരിക്കും മാനേജ് ചെയ്യാ, അതായിരിക്കും. പക്ഷെ എപ്പോഴെങ്കിലും ഇനി ഈ ഒരു എക്സൈറ്റ്മെന്റ് ഒന്നും ഇല്ലാണ്ട് ചിത്രാമ്മനെ കാണാൻ പറ്റട്ടെ കേട്ടോ വൃന്ദക്ക്. ഞാനും പ്രാർത്ഥിക്കണം. ഇനിയില്ലേ ആഗ്രഹം കാണണമെന്ന്?
ഉണ്ട് ഉണ്ട് ഉണ്ട്. എനിക്ക് എത്ര കണ്ടാലും മതിയാവൂല.
വൃന്ദയുടെ ഏറ്റവും ഇത് ചിത്രാമ്മനെ കാണുക എന്നുള്ളതല്ല, അല്ലാതെ വൃന്ദയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ?
അല്ലാതെ എനിക്കൊരു പ്ലേ ബാക്ക് സിംഗർ ആവണമെന്ന് ആഗ്രഹമുണ്ട്.
വൃന്ദന്റെ അമ്മേനെ നമ്മൾ പിടിച്ചോണ്ട് വന്ന് ഇരുത്തിയിട്ടുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാ ഫസ്റ്റ് കണ്ടതേ അമ്മ ഒരു പാട്ട് പാടിത്തരട്ടെ എന്ന് ചോദിച്ചിട്ടുള്ള ആ റീലാണ്. അതൊന്ന് റീക്രിയേറ്റ് ചെയ്താലോ നമുക്ക്? അത് ആരുടെ ഐഡിയ ആയിരുന്നു?
അതെന്റെ ഐഡിയ.
ആ ഐഡിയ ഒക്കെ ഉണ്ട്.
അത് കണ്ടിട്ടിപ്പോ ഹോസ്പിറ്റലിൽ എവിടെ എനിക്ക് പോവാൻ കഴിയുന്നില്ല. പോകുമ്പോ എന്നോട് ആ റീലെടുത്ത കുട്ടിയല്ലേ എന്ന് പറഞ്ഞിട്ടിങ്ങനെ.
പിന്നെ നല്ല ക്യൂട്ടായിരുന്നു അത് കാണാൻ കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ വൃന്ദയുടെ പേജിനകത്ത് അതുണ്ട് അല്ലേ? അതൊന്ന് ഒന്നുകൂടെ ഒന്ന് ചെയ്തേ, ഒന്ന് എനിക്കൊന്ന് കാണണോ, അത് നേരിട്ട് കാണട്ടെ. അമ്മ അതിനകത്ത് പാവം പാവം പോലെ നിൽക്കുന്നുണ്ട്.
ചെയ്യണോ?
ആ ചെയ്യ് ചെയ്യ്, നല്ല രസമുണ്ടായിരുന്നു. ചെയ്യ് ചെയ്യ്. ഇപ്പൊ കൈയുടെ തണുപ്പൊക്കെ മാറി.
അമ്മേ, അമ്മക്ക് എന്നോട് എത്ര ഇഷ്ടം?
ഒരുപാട് ഒരുപാട് ഇഷ്ടം.
അമ്മക്ക് ഞാനൊരു പാട്ട് പാടിത്തരട്ടോ. സിന്ദൂര പൊട്ടു തൊടുമ്പോൾ ഈ നല്ല നെറ്റിയിൽ നിന്നും സൂര്യൻ ഉദിച്ചിരുന്നു, പണ്ടെന്നും സൂര്യൻ ഉദിച്ചിരുന്നു. വാത്സല്യ തിരയിളകും ഈ സ്നേഹക്കടലിലെന്നും ചിപ്പി വിളയുമല്ലോ, കരുണ തൻ മുത്തുപൊഴിയുമല്ലോ. ഓണനിലാവല്ലേ അമ്മ എന്നും നന്മ മലരല്ലേ, ആരെ കണ്ടാലും അവരെല്ലാം അമ്മയ്ക്ക് കുഞ്ഞുങ്ങൾ. ഞാനും ഈ അമ്മയ്ക്ക് പൊന്നുണ്ണി, എന്നും പൊന്നുണ്ണി. തങ്ക മനസ്സ് അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ.
Thank you, thank you. ചേച്ചിയുടെ പേരെന്താണ്?
എന്റെ പേര് ബിന്ദു.
ബിന്ദു. അച്ഛന്റെ പേര്?
രാജൻ.
രാജൻ. ആ, ഒരു മോനും കൂടി ഉണ്ട് കേട്ടോ അവൾക്ക്. അവന്റെ പേര് അതുൽ.
വിനയ്.
വിനയ് രാജ. വിനയ് രാജ്. ഏഴാം ക്ലാസ്സിലോട്ടാവാൻ പോകുന്ന ഒരാളും കൂടെ ഉണ്ട്. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ കുഞ്ഞു വൃന്ദനെ ഇങ്ങനെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തുക എന്ന് പറഞ്ഞത് ചേച്ചിക്ക് ഒരു ടാസ്ക് ആയിരുന്നു അല്ലേ? അത് തീർച്ചയായിട്ടും ടാസ്ക് ആയിരുന്നു അല്ലേ? അതെങ്ങനെ ഹാൻഡിൽ ചെയ്തു?
ആ സമയത്ത് ഭയങ്കര മാനസികമായിട്ട് ഇങ്ങനെ തളർന്ന പോലെ ഉണ്ടായി. പിന്നെ ഓക്ക് 6 വയസ്സിൽ സ്കൂളിൽ ചേർത്തു. പിന്നെ നമുക്ക് പാട്ട് ചെറുതിലേ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ആ പാട്ടിലൂടെ പിന്നെ ഓളെ സങ്കടമെല്ലാം ഞാൻ മാറ്റി.
മാറ്റി. മാറ്റി. അതാണ് അല്ലേ? മോളുടെ സങ്കടമല്ല, മോള് പാടുമെന്നത് കണ്ടുപിടിച്ചു എന്നുള്ളതാണ്. അമ്മ അത് കണ്ടുപിടിച്ച് അതങ്ങനെ മാറ്റി.
3 വയസ്സിൽ അംഗൻവാടി ചേർത്തത്. അംഗൻവാടി ചേർത്തിട്ടാകുമ്പോ അവിടെ എന്റെ ടീച്ചറാണ് ആദ്യം എന്നെ സ്റ്റേജിൽ കയറ്റിയത്. ഒരു ആക്ഷൻ സോങ് പറഞ്ഞു തന്നിട്ട് അന്ന് കൈ കൊണ്ട് തൊട്ട് കാണിച്ചു തന്നിട്ട് ആക്ഷൻ ഇങ്ങനെയല്ല ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അത് നല്ല വൃത്തിയിൽ ചെയ്തു എന്ന് അമ്മ പറയലുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
ആ, ശരിക്കും ചെറുതിലല്ലേ? ചെറുതില. ആ, അപ്പം വൃന്ദയ്ക്ക് ഇതേപോലെ തന്നെ ഇപ്പൊ കാഴ്ച പരിമിതിയുള്ള കുറേ സുഹൃത്തുക്കളൊക്കെ ഇല്ലേ? ഞാൻ കണ്ടിട്ടുണ്ട്, കല്യാണത്തിനൊക്കെ പോയതൊക്കെ ഞാൻ കണ്ടു.
നല്ല രസമുണ്ടായിരുന്നു അവരുടെ പാട്ടുകളും. അമ്മയുടെ കണ്ണ് നിറയണ്ട, അമ്മ ശരിക്കും ഭയങ്കര നല്ല ഹീറോയാണ്. ആ, അമ്മയാണ് ഹീറോയിൻ. കാരണം നമ്മളെ ശരിക്കും എന്താ പറയാ, ഒരു കുഞ്ഞിനെ ആണെങ്കിലും അല്ലെങ്കിൽ ആരാണെങ്കിലും, ഇപ്പൊ കുഞ്ഞല്ലേ, ഇപ്പൊ നമ്മുടെ ഭർത്താവിനാണെങ്കിലും സഹോദരങ്ങൾക്കാണെങ്കിലും ഒക്കെ കൂടെ നിൽക്കുന്ന ആളുകളുടെ ഇതുപോലെ ഇരിക്കും അവരുടെ വളർച്ച എന്ന് പറയുന്നത്, അല്ലേ? വൃന്ദ ഇങ്ങനെ ഒരു ഇത്ര നല്ലൊരു സിംഗറായി അവൾക്ക് നേടിയെടുക്കേണ്ടതെല്ലാം അവളുടെ ആ കൊച്ചു ലോകത്തിൽ അവൾ നേടിയെടുക്കുന്നുണ്ടെങ്കിൽ അത് അമ്മയാണ് അതിന്റെ കാരണം. അതാണ് അമ്മേനെ വിളിച്ചത് ഇങ്ങോട്ട്. സന്തോഷല്ലേ ഇപ്പൊ അവൾ ഓരോ സ്റ്റേജ് കയറുമ്പോഴും സന്തോഷല്ലേ? ഒരുപാട് സന്തോഷമാണ്. അതെ. പിന്നെ അപ്പം ഇങ്ങനെ ഈ സമ്മാനങ്ങളൊക്കെ വാങ്ങാനൊക്കെ പോകുമ്പോഴൊക്കെ കുഞ്ഞുനാളിലൊക്കെ ഇങ്ങനെ പരിപാടിക്ക് പോകുമ്പോഴും പാട്ടിന് പോകുമ്പോഴൊക്കെ ആരാ കൂടെ വരും? അമ്മ അച്ഛനും വരുമോ?
ആ, അമ്മ തന്നെ അധികം വരില്ല, അമ്മ തന്നെ.
അമ്മയാണ്. അമ്മ തന്നെയാണ് അധികം വരുന്നത്. അച്ഛൻ എന്താ ചെയ്യണേ?
അച്ഛൻ പെയിന്റിങ്.
പെയിന്റിങ് ആണ്. അപ്പൊ അച്ഛൻ എന്തായാലും വർക്ക് ഉണ്ടാവും. വർക്ക് ഉണ്ടാവും. മോള് പാടിയതിൽ ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏതാ? എല്ലാ പാട്ടും അമ്മക്ക് ഒരേപോലെ. അമ്മ കരഞ്ഞ് ഇവിടെ ഇരുന്ന് എന്നെയും കൂടെ കരയിക്കരുത്. ഒരു പാട്ട് പറഞ്ഞേ, അമ്മക്ക് ഇഷ്ടമുള്ള ഒരു പാട്ട്. എല്ലാം ഇഷ്ടമാണ്, എന്നാലും ഏതെങ്കിലും.
എല്ലാ പാട്ടും ഇഷ്ടമാണ്.
ആ, അതെ അതെ, എന്നാലും അതിലൊന്നും ഒരു പാട്ട് ഏതെങ്കിലും.
ഇപ്പൊ പാടിയ പാട്ടന്നെ.
ആ പാട്ടാണോ ഇഷ്ടം? നമുക്കിപ്പോ പാടിക്കാൻ വേറെ പാട്ട് പാടണോ? ആ.
ഞാൻ എൻ പൂവേ പൊൻ പൂവേ എന്നുള്ള പാട്ട്.
ആ.
ഫ്ലവേഴ്സ്.
ആ.
എൻ പൂവേ പൊൻപൂവേ ആരീരാരം പൂവേ, കനവും നീ നിനവും നീ വായോ വായോ വാവേ, ഉണ്ണിക്കണ്ണായിന്നെന്നും നിന്നെ കൂടാതില്ല ഞാൻ കുഞ്ഞാവേ. ഓ എൻ പൂവേ പൊൻപൂവേ ആരീരാരം പൂവേ, കനവും നീ നിനവും നീ വായോ വായോ വാവേ. ചിരിച്ചിട്ട് സൗണ്ടിലെ ക്രാക്ക്.
അതൊന്നും സാരില്ല, ഇപ്പൊ ഞങ്ങളങ്ങോട്ട് എൻജോയ് ചെയ്തു, അതങ്ങോട്ട് ലയിച്ചു പോയി. ശരിക്കും നമ്മളുടെ റിയൽ ലൈഫിലുള്ള ഇതേപോലെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ട കുറെ നന്മകൾ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മൾ പലപ്പോഴും ഒന്നും കാണാതെ പോകും എന്നുള്ളതാണ്. അപ്പൊ ശരിക്കും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത് വൃന്ദയെ പോലെ ഒരുപാട് പേരുണ്ട്. ഇപ്പൊ വൃന്ദ സിംഗറാണ്, അതേപോലെ തന്നെ കഴിവുകളുള്ള പല പല കഴിവുകളുള്ള കുറേ മുത്തുകൾ നമുക്ക് കൂടെ ഉണ്ട്. അങ്ങനെയുള്ളവരെ വളർത്തിക്കൊണ്ടുവരുന്ന ഇതുപോലെ അമ്മമാരും അപ്പന്മാരും സഹോദരങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ വൃന്ദയെ കാണാൻ പറ്റിയതിലും ആ പാട്ട് കേട്ടപ്പോഴേ ഞാൻ ആഗ്രഹിച്ചാണ് കാണണമെന്ന്, കാണാൻ പറ്റിയതിലും വീഡിയോ എടുക്കാൻ പറ്റിയതിലൊക്കെ ഒരുപാട് സന്തോഷം.
എനക്കും സന്തോഷം. ഞാൻ ഇങ്ങനെ ഫസ്റ്റ് ആയിട്ട് ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത് കോമഡി ഉത്സവത്തിലെല്ലാം പോയി. പക്ഷെ യൂട്യൂബ് ചാനലിലും ഞാൻ ഇതുപോലെ എന്തെല്ലോ സംസാരിക്കലുണ്ട്. എന്നിട്ട് അപ്പൊ അവരെല്ലാം കമന്റ് ചെയ്യലുണ്ട്, നല്ല വോയിസ്, വോയിസ് ഓവറെല്ലാം കൊടുക്കുമ്പോ എന്നോട് കുറെ ആൾ ചോദിക്കലുണ്ട് അങ്ങനെ വോയിസ് ഓവറെല്ലാം കൊടുക്കുന്നേ കാണാതെ എന്നെല്ലാം. അപ്പൊ അങ്ങനെ സംസാരിച്ചിട്ട് വലിയൊരു പരിചയം മാത്രമേ എനിക്കില്ല. അപ്പൊ ഇങ്ങനത്തെ ഒരു ഫേസ് ടു ഫേസ് ആയിട്ട് ഇങ്ങനെ ഇരുന്ന്, അല്ല അങ്ങനെ ഇരുന്നിട്ട്
ഒരു ഇന്റർവ്യൂ ആദ്യമാണ് അല്ലേ? ആദ്യമായിട്ടാണ്. അത് അതിനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടി. അപ്പൊ വൃന്ദ ഇനി ഒരുപാട് പാട്ടിന്റെ, അതായത് പ്ലേ ബാക്ക് സിംഗർ ആകണമെന്ന് ആഗ്രഹിക്കണോ അതുപോലെ ആവട്ടെ. ചിത്രാമ്മനെ മനസമാധാനത്തോടുകൂടി പലപ്പോഴായിട്ട് കണ്ടുമുട്ടാനും പാട്ട് പാടാനും കേൾക്കാനും ഒക്കെ ആവട്ടെ, അല്ലേ അമ്മ? അതൊക്കെ അല്ലേ ആഗ്രഹം, അല്ലേ?
അന്ന് കുറെ കരഞ്ഞിട്ട് ഒന്നും പറയാൻ കിട്ടിയില്ല.
ഒന്നും പറയാൻ കിട്ടിയില്ലല്ലേ? ആ പറഞ്ഞു ഇതാള്.
എനിക്ക് ഉമ്മയെല്ലാം തന്നു ചിത്രം.
അപ്പോഴേക്കും നമ്മൾ അങ്ങോട്ട് ഇല്ലാണ്ടായി പോയി. അതാണ് അത്രയും കരച്ചിലായി പോയത്. അപ്പൊ വൃന്ദയുടെ പാട്ടുകളും കൂടുതലായിട്ട് റീൽസിലും യൂട്യൂബിലെല്ലാം നിങ്ങൾക്ക് കാണാം. നമുക്ക് ഇവിടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുമ്പോൾ അതിന് മുന്നേട്ട് ഒരു പാട്ട് കൂടി പാടുത്തായോ? പാടിത്തരോ? അപ്പൊ അതോടുകൂടി നമ്മൾ വൃന്ദയുടെ പാട്ട് ഇവിടെ ഈ നമ്മുടെ എപ്പിസോഡ് തീരുവാണ്. ഓക്കെ.
ഓക്കെ.
കരുണാമയനേ കാവൽ വിളക്കേ കനിവിൻ നാളമേ, കരുണാമയനേ കാവൽ വിളക്കേ കനിവിൻ നാളമേ, അശരണരാകും ഞങ്ങളെയെല്ലാം അങ്ങിൽ ചേർക്കണേ, അഭയം നൽകണേ. കരുണാമയനേ കാവൽ വിളക്കേ കനിവിൻ നാളമേ.